ഈ കുഞ്ഞിവിടെ ബ്ലഡിൽ കുളിച്ച് കിടക്കുന്നു. ഇവിടെ കുറച്ച് ആളുകൾ അപ്പുറം ഇപ്പുറമൊക്കെ നിൽപ്പുണ്ട്. ആരും കൊണ്ടുപോകാനോ എടുക്കാനോ ഒന്നും ആളില്ല. ഞങ്ങളുടെ അടുത്ത സ്റ്റാൻഡിൽ നിന്നൊരു വണ്ടി വിളിച്ചാണ് ആ വണ്ടിയിലാണ് കൊണ്ടുപോയത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് കുഞ്ഞും മരിച്ചു. അമ്മ സംസാരിക്കുന്നുണ്ട്. അമ്മയ്ക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. തള്ള കുഞ്ഞിൻ്റെ തള്ളയ്ക്ക് കുഴപ്പമില്ല. തന്തയ്ക്കും ശരീരം നിറയെ ബ്ലഡും കാര്യങ്ങളും എല്ലാം ആയിരുന്നു. തന്തയ്ക്കും മുറിവുണ്ട്.
നമസ്കാരം. ആ, ഫെബിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഇവിടെ അയൽവാസികളൊക്കെ നമ്മളോട് പറയുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ നമുക്ക് ഇദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചറിയാം. ചേട്ടാ, ശരിക്കും എന്താണ് ഇന്നലെ സംഭവിച്ചത്?
ഇന്നലെ സംഭവിച്ചതിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷെ ഞാൻ ഇന്നലെ ഏഴ് മണിക്ക് ഇവിടെ വരുമ്പോൾ ഈ കുഞ്ഞ് ഇവിടെ ബ്ലഡിൽ കുളിച്ച് കിടക്കുന്നതാണ് കാണുന്നത്. ആ കാഴ്ച കണ്ടുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഒരു അമ്പത് മീറ്റർ അപ്പുറമാണ് താമസം. പറയുന്നുണ്ട് ഒരു പയ്യ ആരെയോ ഒരാളെ അവിടെ ഇട്ട് കുത്തി ഇട്ടിരിക്കുന്നത്, അണ്ണാ ഒന്ന് ഓടി ചെല്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓടി ഇവിടെ വരുമ്പം ഈ കുഞ്ഞിവിടെ ബ്ലഡിൽ കുളിച്ച് കിടക്കുന്നു. ഇവിടെ കുറച്ച് ആളുകൾ അപ്പുറം ഇപ്പുറമൊക്കെ നിൽപ്പുണ്ട്. ആരും കൊണ്ടുപോകാനോ എടുക്കാനോ ഒന്നും ആളില്ല. പിന്നെ ഞാനും അവരുടെ ആ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയുമായിട്ട് ബെൻഷിയർ ഹോസ്പിറ്റലിൽ ബെൻഷിയർ ഹോസ്പിറ്റലിൽ കൊണ്ട് അവിടെ ചെന്ന് ഡോക്ടറെ ഐ സിയിൽ കയറ്റി ഐ സിയിൽ കയറ്റി ബ്ലഡെല്ലാം തുടച്ചു കഴിഞ്ഞപ്പോൾ രണ്ട് മുറിവ് ആ കുഞ്ഞിൻ്റെ ദേഹത്ത് കണ്ട്. ആ മുറിവിന് ശേഷം ഡോക്ടർമാർ എന്തൊക്കെയോ മെഡിസിൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ ചെയ്ത് കണ്ടതിന് ശേഷമാണ് ഞാൻ ഹോസ്പിറ്റലിന് പുറത്തിറങ്ങിയത്. ഇവിടുന്ന് അടുത്ത് അടുത്തുള്ള ഒരു ഓട്ടോറിക്ഷക്കാരനാണ് കൊണ്ട്, വേറെ വണ്ടിയൊന്നും കിട്ടിയില്ല. ഞങ്ങളുടെ അടുത്ത സ്റ്റാൻഡിൽ നിന്നൊരു വണ്ടി വിളിച്ചാണ് ആ വണ്ടിയിലാണ് കൊണ്ടുപോയത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് കുഞ്ഞും മരിച്ചു. കാരണം ആഴത്തിലുള്ള കുത്തായിരുന്നു. കുത്ത്, നെഞ്ചിലെ കുത്ത് ഈ കരളിനെ കരള് വരെ മുറിയുന്ന രീതിയിലാണ് എന്നാണ് അവിടുത്തെ ഡോക്ടർ എന്നോട് പറഞ്ഞത്. ഞാൻ അവിടെ കൊണ്ട് കയറ്റുമ്പോൾ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെയായിരുന്നു. അതുകൊണ്ടാണ് ഞാനാണ് ഇവിടുന്ന് കൊണ്ടുപോകാൻ കൊണ്ടുപോയത് എടുത്തത്. ഞാനും അവരുടെ അച്ഛനും കൊച്ചിൻ്റെ അപ്പനും അമ്മയും ഓട്ടോറിക്ഷക്കാരനും ഞാനും കൂടിയാണ് ആ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അത്ര മാത്രമേ എനിക്കറിയത്തുള്ളൂ.
ഓട്ടോ നിന്ന് എന്തെങ്കിലും പറയുന്നുണ്ടായിരുന്നു എന്താ സംഭവിച്ചതെന്നോ?
അത് മിണ്ടുന്നില്ല, അതിനനങ്ങാൻ വയ്യ. ഇവിടുന്ന് എടുക്കുമ്പോഴേ അത് ഏകദേശം അനക്കമില്ല കുഞ്ഞ്. ആ കുഞ്ഞിന് അനക്കം എന്ന് പറയുന്നത് ഇവിടെ കിടന്നത് തന്നെ മരിച്ചാണ്. ഡോക്ടർ അവിടെ ചെന്ന് ഇതെല്ലാം തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം അന്നേരം പറയുന്നുണ്ട് ഇത് മരിച്ചെന്ന് പറഞ്ഞു. ഡോക്ടർ
അമ്മയും അച്ഛനൊന്നും സംസാരിക്കുന്നുണ്ടായിരുന്നില്ലേ?
അമ്മ സംസാരിക്കുന്നുണ്ട്. അമ്മയ്ക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. തള്ള കുഞ്ഞിൻ്റെ തള്ളയ്ക്ക് കുഴപ്പമില്ല. തന്തയ്ക്കും ശരീരം നിറയെ ബ്ലഡും കാര്യങ്ങളും എല്ലാം ആയിരുന്നു. തന്തയ്ക്കും മുറിവുണ്ട്.
അവര് ഓട്ടോയിൽ നിന്നൊന്നും പ- ചേട്ടൻ്റെ അടുത്തായിട്ട് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? എന്താണ് സംഭവിച്ചതെന്നൊന്നും ചേട്ടൻ ചോദിച്ചില്ലേ?
അത് ചോദിക്കാൻ പറ്റുന്നൊരു കണ്ടീഷനില്ല. കാരണം ഇതിൻ്റെ അവസ്ഥ അങ്ങനെയാണ്. ഈ കൊച്ചു കിടക്കുന്ന ഒരവസ്ഥയും അതിൻ്റെ തന്തയുടെയും തള്ളയുടെ അവസ്ഥയും അങ്ങനെ നിൽക്കുന്നത്. അന്നേരം നമുക്ക് പ്രത്യേകിച്ചൊന്നും ചോദിക്കാനോ മറുപടി. പിന്നെ ഇതെന്താണ് കാരണം, ഇത് എന്ത് എങ്ങനെ എങ്ങനെ ഇയാൾ വന്ന് എന്തുകൊണ്ട് സംഭവിച്ചു എന്നൊന്നും നമുക്കറിയത്തില്ല. അതിനെക്കുറിച്ച് അവരോടൊന്നും ചോദിച്ചില്ല. പറയുന്ന ഒരാൾ വന്ന് കയറി വെറുതെ ഇട്ട് ഇങ്ങനെയൊക്കെയാണ് ഇവിടെ സംഭവം നടന്നത്. നമ്മളിങ്ങനെ മറ്റ് പിന്നീടുള്ളതൊക്കെ അറിയുന്ന ഈ ചാനലിലൂടെ തന്നെയാണ് ഞാനും അറിയുന്നത്.
അറിയാം.
ഈ പയ്യനെ
പയ്യനെ ഈ ഞാൻ ഈ വഴി പോകുമ്പം തന്തയെ കാണാറുണ്ട്, തള്ളയെ കാണാറുണ്ട്, ഈ പയ്യനെ കാണാറുണ്ട്. ആ ഒരു അറിവേ ഉള്ളൂ. അല്ലാതെ ഇവരുമായിട്ട് അടുത്ത സഹകരണമോ മറ്റ് ബന്ധങ്ങളോ ഒന്നുമില്ല. നേരിട്ട് കാണുമെന്ന് പറഞ്ഞാൽ ഞാൻ നിത്യം സഞ്ചരിക്കുന്ന ഒരു വഴിയാണ്. അതിലൂടെ ഞാൻ കാണും ഇവരെ. അവർ നമ്മളെയും കാണും, ഞാൻ അവരെയും കാണും. എന്നാൽ നിങ്ങൾ ആരാ ഏതാന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുകയോ പറയില്ല. കാരണം ഇവരെ ഇപ്പൊ ഏഴെട്ട് പത്ത് വർഷം കൊണ്ട് കാണുന്നുണ്ട് ഇവിടെ, അത്ര മാത്രമേ ഉള്ളൂ. ഇതിന് മുന്നേ ആ ഇതിന് മുന്നേ ഈ വീട് വെച്ചതും ഈ വീട്ടിൽ താമസിച്ചവരൊക്കെ അന്ന് എനിക്കറിയാവുന്നവരായിരുന്നു. എൻ്റെ ഒരു സുഹൃത്തിന്റെ വീടായിരുന്നു. അവർ വിറ്റ് പോയതിനു ശേഷമൊക്കെയാണ് ഇവർ വാങ്ങിച്ചതും ഈ വീട് ഇവരുടെ കൈവശം വന്നത്. അത്രേ എനിക്കറിയത്തുള്ളൂ.
ഇവർക്കൊരു പെൺകുട്ടി ഉണ്ട്, അറിയില്ലേ?
പെൺകുട്ടിയുണ്ട്. അത് ഇപ്പം കണ്ട് അതിന് ജോലി കിട്ടി, കോഴിക്കോടാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നു. കോഴിക്കോട് കണ്ട് ബാങ്കിലെ കണ്ട് ഒരു ജോലി ഇപ്പം അടുത്തിടയ്ക്ക് കിട്ടി എന്ന് ഇപ്പോൾ ഇങ്ങനെ പറയുന്നു. അതിനെക്കുറിച്ച് കൃത്യമായിട്ടൊന്നും അറിയത്തില്ല.
കാര്യം വരുമ്പോഴല്ലേ മോളെ എല്ലാം പുറത്തറിയുന്നത്.
ഇപ്പം ചേച്ചിക്ക് അറിയാമായിരുന്നോ? ഈ ചേച്ചി സംസാരിക്കാം.
എനിക്കറിയാനൊക്കത്തില്ല. ഞാൻ എൻ്റെ കുടുംബ വീട് അപ്പുറത്ത് തന്നെ കല്യാണം കഴിച്ചു കൊണ്ടുപോയത് കടപ്പാക്കട. ഞങ്ങളിതിലെ ഞാൻ ഇപ്പൊ തൂക്കാൻ പോയി. ഇങ്ങനെ ഇപ്പം ഈ എതിർച്ചയായിട്ട് ഇന്നിപ്പോ ഈ സംഭവം നടന്നോണ്ടാ ഇതിലേ ഒന്ന് വരാമെന്ന് വിചാരിച്ച്. നമ്മളിതിലേക്കാണ് വരക്കമില്ല.
ഈ പയ്യനെ
പയ്യനെ അറിഞ്ഞൂടാ. ഞാനതാ ഇപ്പൊ ചോദിച്ച കുമാർ, എനിക്ക് പയ്യനെ അറിഞ്ഞൂടാ, പെണ്ണിനെ അറിഞ്ഞൂടാ. തള്ള ഇങ്ങനെ ഇതിലേക്കൂടെ നമ്മൾ ജോലിയും കഴിഞ്ഞ് വൈകിട്ട് പോകുമ്പോ കണ്ടിട്ടുണ്ട്.
ഫെബിനെ ആശുപത്രിയിൽ എത്തിച്ച ചേട്ടനാണ് കുമാർ. അദ്ദേഹമാണ് നമ്മളോട് ഇപ്പോൾ സംസാരിച്ചത്. അദ്ദേഹം കണ്ട കാഴ്ചകളൊക്കെ മലയാളി വാർത്തയോട് വിവരിക്കുമ്പോൾ അത് അതിദയനീയം തന്നെയാണ്. കാരണം വസ്ത്രം പോലും ധരിക്കാതെ വെറും ഒരു ഷോർട്സ് മാത്രം ധരിച്ച febin ഈ റോഡിൽ കിടക്കുന്ന കാഴ്ചയാണ് അദ്ദേഹം വരുമ്പോൾ കാണുന്നത്. വലിയ ആഴത്തിലുള്ള രണ്ട് മുറിവുകളോളമാണ് ഉണ്ടായിരുന്നത് എന്ന് പറയുന്നു. ആശുപത്രിയിലേക്ക് പോകുമ്പോഴും ഈ ഓട്ടോയിൽ ഓട്ടോയിലാണ് ഇദ്ദേഹം ഈ ഫെബിനെയും അതുപോലെ തന്നെ ഫെബിന്റെ പിതാവിനെയും ഒക്കെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ പോലും എന്താണ് സംഭവിച്ചത് എന്നതിന്റെ ഒരു വ്യക്തത നൽകാൻ സാധിച്ചിരുന്നില്ല. അവരൊക്കെ ഞെട്ടിയിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയായിരുന്നു എന്ന് പറയുന്നു. പക്ഷേ ഫെബിനെ ഇവിടെ നിന്ന് ഓട്ടോയിൽ കയറ്റുമ്പോൾ തന്നെ febin പൂർണ്ണമായി തളർന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. ഒരക്ഷരം പോലും പറയാൻ സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു febin ഉണ്ടായിരുന്നത്. അത്രമാത്രം ആഴത്തിലുള്ള മുറിവുകളാണ് ഈ പ്രതി ഫെബിനിൽ ഉണ്ടാക്കിയതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏകദേശം കരളിന് അടുത്ത് എത്തുന്ന, കരളിനെ ആഴത്തിൽ മുറിക്കുന്ന മുറിവുകളാണ് ഉണ്ടായത് എന്ന് ഡോക്ടേഴ്സ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസം തന്നെ ഈ കുമാർ ചേട്ടൻ്റെ അടുത്ത് കൂടെയൊക്കെ വ്യക്തമാക്കിയിരുന്നു എന്ന് പറയുന്നു. ഡോക്ടർ പറഞ്ഞത് febin അവിടെ എത്തിയപ്പോൾ തന്നെ രക്ഷപ്പെടാൻ സാധ്യതയില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഡോക്ടർമാരും പറഞ്ഞത് എന്ന് പറയുന്നു. അതേസമയം എന്തിനാണ് ഇങ്ങനെയൊരു കൊലപാതകം നടത്തിയതെന്നോ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതോ എന്നതോ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ പെൺകുട്ടിയുമായിട്ടുള്ള പ്രണയം, അതിന്റെ പേരിലുണ്ടായ പക, ഇതൊക്കെ തന്നെയാണ് ഈ febin എന്ന ചെറുപ്പക്കാരന്റെ ജീവൻ എടുത്തത് എന്നത് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും ഫെബിനെ ആശുപത്രിയിൽ എത്തിച്ച് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും അത് സാധിക്കാതെ വന്നതിന്റെ സങ്കടം ഇപ്പോൾ കുമാർ ചേട്ടനിൽ അധികമായിട്ട് നമുക്ക് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്.
അതേസമയം ഫെബിന്റെ അമ്മയ്ക്ക് യാതൊരു പരിക്കുകളും സംഭവിച്ചിട്ടില്ല. അമ്മയാണ് കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് പറയുന്നത്, കൂടുതലായിട്ട് വ്യക്തമാക്കുന്നത്. അമ്മ പറയുന്നത് പ്രകാരം ഈ ഫെബിനെ കൊലപ്പെടുത്തിയിട്ടുള്ള പ്രതി, അതായത് ഈ പെൺകുട്ടിയുടെ മുൻ കാമുകനായിരുന്ന പ്രതി, അവർ നിരന്തരമായി പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പോലീസിന് ഈ അമ്മ നൽകിയിട്ടുള്ള മൊഴിയിലും മനസ്സിലാകുന്നത് ഇത് തന്നെയാണ്. നിരന്തരമായിട്ട് പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. വിവാഹത്തിൽ നിന്ന് പിന്മാറിയതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ ഭീഷണിപ്പെടുത്തലൊക്കെ ഉണ്ടായതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും ജോലി ലഭിക്കാതിരുന്ന ഇതിനെ തുടർന്നൊക്കെ തന്നെയാണ് ഇവർ തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വന്നത് എന്നതൊക്കെയാണ് ഇവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. ഇതിനെ തുടർന്നാണ് ഇവർ വലിയൊരു പ്രതികാര മനോഭാവത്തിലേക്ക് എത്തുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അടുത്ത ദിവസം തന്നെ ഫെബിന്റെ മൃതദേഹം ഇവിടെ എത്തി വീട്ടിൽ തന്നെ എത്തിക്കുമെന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. അതേസമയത്ത് പിതാവ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മാതാവിന് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. എന്തായാലും പെൺകുട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ ഉടൻ തന്നെ ഈ വീട്ടിലേക്ക് എത്തുമെന്ന് തന്നെയാണ് സൂചന. ഏകദേശം പതിനഞ്ച് വർഷത്തോളമായി ഈ വീട്ടിൽ ഇവർ താമസിക്കാൻ തുടങ്ങിയിട്ടുള്ളത് എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. ഏകദേശം പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ വീട് ഇവർ വാങ്ങുന്നത്, ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തുന്നത്. അങ്ങനെ ഇവിടെ താമസം തുടങ്ങിയിട്ടുണ്ട് എങ്കിലും പതിനഞ്ച് വർഷത്തോളമായി ഇവിടെ താമസിക്കുന്നുണ്ട് എങ്കിലും അയൽവാസികളൊക്കെ ആയിട്ട് ഒരു നല്ല രീതിയിൽ എപ്പോഴും സംസാരിക്കുന്ന ഒരു പ്രകൃതക്കാരായിരുന്നില്ല ഇവർ, ഈ കുടുംബം എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എങ്കിൽ പോലും സ്ഥിരമായി കാണുന്നവരോട് ചിരിക്കാനും സംസാരിക്കാനും നിൽക്കുന്ന ഒരു പ്രകൃതം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ കുമാർ മലയാളി വാർത്തയോട് പ്രതികരിക്കുമ്പോഴും പറയുന്നത്. താൻ സ്ഥിരമായി പോകുന്ന വഴിയാണ്, സ്ഥിരമായി കാണുന്ന ആളുകളാണ്, ഒരു ഹായ് പറയാതെ ഇവിടെ നിന്ന് പോവാറില്ല. അത്തരത്തിലാണെങ്കിലും കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തേക്ക് ലഭ്യമല്ല. കാരണം കാണുമ്പോൾ ഒന്ന് ചിരിക്കും, അതിലൊതുക്കുന്ന ഒരു പ്രകൃതമായിരുന്നു ഇവിടുത്തെ വീട്ടുകാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇത്തരത്തിൽ യാതൊരു പ്രശ്നങ്ങൾക്കും പോകാത്ത ഒരു കുടുംബം തന്നെയായിരുന്നു എന്നത് വ്യക്തമാണ്. ഈ മരണപ്പെട്ട ഫെബിനെ കുറിച്ച് ചോദിക്കുമ്പോഴും ആർക്കും യാതൊരു പരാതിയുമില്ല. പ്രായത്തിന്റെയോ അല്ലാതെയുള്ള യാതൊരു പ്രശ്നങ്ങളും ഫെബിന്റെ ഭാഗത്തു നിന്നുണ്ടാകാറില്ല എന്ന് തന്നെയാണ് ഇവിടെ നിന്ന് അയൽവാസികളൊക്കെ തന്നെ പ്രതികരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുട്ടിക്ക് ഈ ഒരു കൊലപാതകത്തിലേക്ക് എത്താൻ മാത്രമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അതിക്രൂരമായിട്ടുള്ള കൊലപാതകം തന്നെയാണ്, കേരളത്തെ ഞെട്ടിച്ചിരിക്കുന്ന ഒരു കൊലപാതകം തന്നെയാണ് കൊല്ലത്തും നടന്നിരിക്കുന്നത്. പ്രണയപ്പക ഒരു ജീവൻ കൂടെ എടുത്തിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു.